സ് സ- എന്താ പറയണ്ടേ ഞാൻ ഞാനിപ്പോ എന്താ പറയാൻ വന്ന ഗൈസ്, ഞാൻ മറന്നുപോയി. പെട്രോൾ വീഡിയോ എടുക്കേ ഗൈസ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഗിവ് അവേ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിന്നർ നമ്മൾ സെലക്ട് ആക്കിയത് കിട്ടിയത് കോഴിക്കോട്ടുള്ള കുട്ടിക്കായിരുന്നു. പെരുന്നാളിന്റെ അന്നാണ് നമ്മൾ വിന്നറിനെ സെലക്ട് ആക്കിയത്. ഗിവ് അവേയിൽ വിന്നറായ കുട്ടിയുടെ താത്താടെ നിക്കാഹായിരുന്നു ഏപ്രിൽ തേർഡിന്. അവരുടെ നിക്കാഹ് പെട്ടെന്നായതുകൊണ്ട് അവർ മെഹന്തി ആർട്ടിസ്റ്റിനൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് ആൾക്ക് തന്നെ ഗിവ് അവേ കിട്ടി. രാവിലെ ഒരു ഏഴരൊക്കെ ആകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏതാ മഴ! ലൊക്കേഷനിലെത്തി. നമ്മൾ പൊറോട്ടയും കടലക്കറിയും കഴിക്കുകയാണ്. ഇത് വിന്നർക്കുള്ള ഷാളാണ് ഗൈസ്.
തന്നെ തന്നെ ലൊക്കേഷൻ ആണ്, ഇവിടെ ഇതാണ്.
എന്ത് എന്ത് രണ്ടെണ്ണം പിണങ്ങിയിരിക്കാണ്. സീനാണ്. ഞാൻ രണ്ട് സൈഡ് ഇട്ട് കഴിഞ്ഞാൽ ഇനി ബാക്ക് സൈഡും കൂടെ ഉണ്ട്.
ഹാങ് ഓവറിലാണ് അവിടെ കിട്ടിയല്ലോ.
എനിക്കൂട്ടിട്ടാ മുമ്പ് പറയൂ.
നല്ല അടിപൊളി വീടാണ്.
ഉം. വീടിനെ കുറിച്ചല്ല, എന്നെ കുറിച്ച് പറയൂ.
നല്ല നീ നല്ല കുട്ടിയാണ്, അത്രേ ഉള്ളൂ.
ഉം. ഇതുള്ളൂ. ഓടിപ്പോയി. ഞാൻ ക്യാമറ ഓൺ ആക്കുമ്പോൾ കുട്ടികളെ കുളിച്ചിക്കാണ് ഗൈസ്. എക്സ്പീരിയൻസ് പറ. വിന്നറാന്ന് ഞാൻ മെസ്സേജ് അയച്ചപ്പോ എന്തായിരുന്നു തോന്നിയത്?
ഞാൻ എനിക്ക് കിട്ടും പോലെ വിചാരിച്ചില്ല. ഞാൻ ഇൻസ്റ്റയിലൊക്കെ സ്ക്രോൾ ചെയ്യുമ്പോൾ താത്തനെ നിക്കാഹൊക്കെ ഉണ്ട്, അപ്പൊ കിട്ടിയാ നമുക്കൊരു ഉപകാരമായി വിചാരിച്ച് ഞാൻ ചെയ്തേനി. ഞാൻ എൻ്റെ അമ്മേന്റെ വീട്ടിലേനി, ഇവലാണ് കണ്ടത്. ഇവലെ പറഞ്ഞ എനിക്ക് ഗീവവേ കിട്ടിയപ്പോ ഞാൻ തോനെ ചെയ്തിനി, ഏലാ കിട്ടിയ മെഹന്തി ഇല്ലാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ എന്താ വിട്ടാ എനിക്ക് കിട്ടിയതൊക്കെ വിചാരിച്ചു.
പങ്കെടുക്കുന്നില്ലായിരുന്നു.
ആ ആ ആ കറക്റ്റ്.
താത്താക്ക് വേണ്ടി താത്താക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ഓ, സന്തോഷം.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഫോട്ടോസൊക്കെ അയക്കൂട്ടോ.
ആ.
ടാറ്റാ. അങ്ങനെ വർക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഹാപ്പി ആയിട്ട് ഇറങ്ങി. ഞങ്ങൾ കുറേ നാളായിട്ട് കരുതിയിട്ടുള്ളതാണ് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിലൊക്കെ ഒന്ന് പോകണം. അപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ടേക്കാണ് പോയത്. പോണ വഴിക്ക് നമ്മൾ തട്ടുകടയിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചു. അത് കഴിഞ്ഞ് വണ്ടി കയറുമ്പോൾ എൻ്റെ ഫോൺ ഓഫ് ആയിരുന്നു ഗൈസ്. അത് കാരണം ബാക്കിയുള്ള വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. നല്ല ഹാപ്പി ആയിരുന്നു ഇന്ന്. അപ്പോൾ ഓക്കെ, ടാറ്റാ.